ഇസ്രായേൽ മക്കളെ ദൈവം മിസ്രയീമിൽ നിന്ന് വിടുവിച്ചതും മരുഭൂമിയിലൂടെ നടത്തിയതുമൊക്കെ ദൈവത്തിന്റെ പ്രവൃത്തിയെ വർണ്ണിപ്പാനായിട്ട്, ദൈവത്തിന്റെ വിശ്വസ്തത, ദൈവം വാഗ്ദത്തം ചെയ്യുകയും നിവർത്തിക്കുകയും ചെയ്യുന്ന ദൈവമാണ് എന്ന് കാണിപ്പാനായിട്ട് ബൈബിളിലുടനീളം, പുറപ്പാട് പുസ്തകത്തിലാണ് നമ്മളത് കാണുന്നത്. എന്നാൽ ബൈബിളിലുടനീളം ഇത് പല വാക്യങ്ങളിലായി ആവർത്തിച്ച് പറയുന്നുണ്ട്. അടിമ വീടായ മിസ്രയീമിൽ നിന്ന് നിന്നെ വിടുവിച്ച ദൈവം എന്ന് പല ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ സ്വതവേ ശേഷിയില്ലാത്ത ആ ജനത്തെ, അടിമകളായിരുന്ന ജനത്തെ ദൈവം വിടുവിച്ച് വിശേഷാൽ മരുഭൂമിയിലൂടെ നടത്തി വിവിധ അത്ഭുതങ്ങൾ ചെയ്ത് അവരെ അവരോട് വാഗ്ദത്തം ചെയ്ത ദേശത്ത് എത്തിച്ചത് വിശദീകരിച്ച് വിസ്തരിച്ച് നമ്മൾ തിരുവചനത്തിൽ കാണും. മരുഭൂമിയിലൂടെ അവരെ നടത്തിയത് വിശേഷാൽ ശ്രദ്ധേയമായ കാര്യമാണ്. അതിനെക്കുറിച്ച് തിരുവചനം പറയുന്നത് നിങ്ങളെ ചിലത് പഠിപ്പിക്കുവാനായി എന്നാണ് ആവർത്തന പുസ്തകത്തിൽ ഒക്കെ കാണുന്നത്. ദീർഘമായ വഴിയിലൂടെ മരുഭൂമിയിലൂടെ അവരെ നടത്തിയതിന്റെ പിന്നിൽ ദൈവത്തിന് ഒരു ഉദ്ദേശം. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ മരുഭൂമിയുടെ ലിറ്ററലി ആവണമെന്നില്ല, മരുഭൂമിയുടെ അനുഭവങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ കടന്നു വരാം. മരുഭൂമി ദുഷ്കരമാണ്, അത് ഒരിക്കലും ഈസി അല്ല ആ അനുഭവങ്ങൾ. എന്നാൽ ഇസ്രായേൽ മക്കളോട് കൂടെ ദൈവം ഇരുന്നത് പോലെ, അവരെ നടത്തിയതുപോലെ ദൈവം നമ്മെ മരുഭൂമിയിലൂടെ നടത്തും എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാവും. പല ക്രിസ്തീയ ഗാനങ്ങൾ അതിനെ അധികരിച്ചുണ്ടല്ലോ. ചെങ്കടലിൽ നീ അന്ന് പാത തെളിച്ചു എന്നുള്ള വരികളുള്ള ആ പാട്ടൊക്കെ ആനുകാലിക ക്രിസ്തീയ ഗാനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ പാട്ടുകളിലൊന്നാണ്. അപ്പോൾ ചെങ്കടൽ സമാനമായ ശോധനകളിൽ ദൈവം ചെങ്കടലിനെ വിഭജിച്ച് നടത്തുവാൻ ശക്തിയുള്ള ദൈവമാണ്. മരുഭൂമിയിൽ മന്ന വർഷിപ്പിപ്പാൻ ശക്തിയുള്ള ദൈവമാണ് എന്ന് പറഞ്ഞാൽ ഒരു സാധ്യതയും ഇല്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഇടത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ദൈവം ശക്തിയുള്ള ദൈവമാണ്.
അതുകൊണ്ട് മരുഭൂമിയുടെ അനുഭവങ്ങളിൽ നമ്മൾ തളർന്നു പോകരുത്. മരുഭൂമി നമ്മെ തളർത്തും. വളരെ ദുഷ്കരമാണ്. ആ അനുഭവങ്ങൾ നമ്മെ വേദനിപ്പിക്കും. എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ ഭാരപ്പെടും. എന്ന് മനസ്സിലാക്കുക, മരുഭൂമി അതിന്റെ പിന്നിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ഇസ്രായേൽ മക്കളെ ദൈവം നടത്തിയതുപോലെ മരുഭൂമിയിലൂടെ നമ്മെ നടത്തും. അത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനെ ചിലത് പഠിപ്പിക്കാനുണ്ടാവും. അതിന്റെ പിന്നിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ടാവും. മരുഭൂമിയിലൂടെ ദൈവം നടത്തുകയും നമ്മൾ ചിന്തിക്കാത്ത നിലയിൽ നമ്മെ നടത്തുകയും നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത് നടത്തുകയും ദൈവം അങ്ങനെ ചെയ്യുവാൻ ശക്തിയുള്ള ദൈവമാണ്, വിശ്വസ്തനായ ദൈവമാണ്. മരുഭൂമി നമ്മെ ഒരിക്കലും തളർത്തിക്കളയരുത്. ദൈവത്തിന്റെ വാഗ്ദത്തത്തിലും ദൈവത്തിന്റെ വിശ്വസ്തതയിലും നമുക്ക് ആശ്രയിക്കാം. അങ്ങനെ ഒരു മരുഭൂമിയുടെ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നെങ്കിൽ ഈ വാക്കുകൾ നിങ്ങളെ ശക്തീകരിക്കട്ടെ. മരുഭൂമി ഒരിക്കലും നമ്മെ തളർത്തുവാനല്ല, മറിച്ച് ദൈവിക വിശ്വസ്തതയുടെ സാക്ഷ്യങ്ങളായി അത് നമ്മുടെ ജീവിതത്തിൽ തുടരും എന്ന് ഉറപ്പ്. ദൈവം അനുഗ്രഹിക്കട്ടെ.